പിന്നെ എൻ്റെ ഏറ്റവും പുതിയ പടം ഇറങ്ങുന്നത് നാളെ, അല്ലെ ഇതിപ്പം വരുമ്പോൾ നാളെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മെയ് 3-ന് ടൊവിനോയുടെ നായകനായ nadikar ഇറങ്ങുന്നുണ്ട്. അതിനകത്ത് ശ്രദ്ധിക്കപ്പെടുന്നൊരു നല്ല വേഷം ചെയ്തിട്ടുണ്ട്. അപ്പം ബിഗ് ബോസിന് ശേഷം ഏകദേശം 16-17 പടങ്ങൾ ചെയ്തു. അതിൽ 4 പുറത്തിറങ്ങി. പിന്നെ കുറച്ച് കൊറോണയായിട്ട് ഗ്യാപ്പ് പോയി. ഈശോ ഇറങ്ങി, B for Apple, A for Darwin, പിന്നെ പേപ്പട്ടി, പിന്നെ നമ്മുടെ വെഞ്ഞാറമൂട് സുരാജേട്ടൻ ചെയ്ത ഓട്ടോറിക്ഷക്കാരൻ്റെ ഭാര്യ. എല്ലാം വ്യത്യസ്തമായ കഥാപാത്രങ്ങളായിരുന്നു. ഇനിയിപ്പോൾ ഇറങ്ങാനിരിക്കുന്നത് ഈ nadikar എന്ന് പറയുന്ന ലാൽ Jr സാറിൻ്റെ. ലാൽ Jr സാറിനെ കുറിച്ച് പറഞ്ഞ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സിസ്റ്ററും ഫാമിലിയെല്ലാം ബിഗ് ബോസിൻ്റെ ഒരു ഭയങ്കര എന്താ പറയുക, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫാൻസ് എന്നൊക്കെ പറയാൻ ശരിയല്ലല്ലോ. അപ്പോൾ അവർക്ക് big boss ഇഷ്ടമാണ്. അതിലൂടെ എന്നെ ഭയങ്കര വളരെയധികം ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്നു. അങ്ങനെയാണ് വിളിച്ചിട്ട് ആ ഒരു ഫിലിമിലെത്തിയത്. പിന്നെ ഇനി ചാട്ടുളി എന്ന് പറയുന്ന ഫിലിം വരുന്നുണ്ട്. അത് നമ്മുടെ ചെസ്സിൻ്റെ ഡയറക്ടറായ രാജ്ബാബു ചേട്ടാട്ടുളി. അതിനകത്തൊരു ഡബിൾ ഫേസ് പോലെയുള്ള വേഷം ജാഫർ കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഇറങ്ങാൻ റെഡിയായി വരികയാണ്. അതിലൊരു പ്രത്യേകതയും കൂടെയുണ്ട്. കാരണം ഞാൻ ആദ്യമായിട്ട് AD ആവുന്ന അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടും കൂടെ ജോയിൻ ചെയ്തു. ഇപ്പോൾ കോളേജ് ജോലിയൊക്കെ റിസൈൻ ചെയ്തിട്ട് ഇപ്പം ഫുൾ സിനിമ സീരിയൽ ഇൻഡസ്ട്രിയിലാണ്. അപ്പം അതിൽ ഡയറക്ഷൻ പഠിക്കാം, അടുത്ത പ്രൊഡക്ഷൻ ഹൗസൊക്കെ തുടങ്ങണമെന്നൊക്കെ തന്നെയാണ്. അതിതെങ്ങനെ പോകും എന്ന് നോക്കട്ടെ. ഇപ്പോൾ ആർട്ടിസ്റ്റായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ AD ആയിട്ട് ചെയ്യുന്ന ആദ്യത്തെ പടമാണ് ചാട്ടുളി.
ഇപ്പൊ ഏതാണ് കൂടുതൽ എൻജോയ് ചെയ്യുന്നത്, അഭിനയമാണോ അതോ ഡയറക്ഷൻ?
ഞാൻ എൻജോയ് ചെയ്യുന്ന അഭിനയം തന്നെയാണ്. കാരണം ഏകദേശം 10-54ഓളം സർട്ടിഫിക്കറ്റ്സ് ഉണ്ട് കോളേജ് യൂണിവേഴ്സിറ്റി തരത്തിൽ, മിമിക്രി, നാടകം, മോണോക്ട്, മൈം. പക്ഷെ നമുക്കൊന്നും ഈ ഗോഡ് ഫാദേഴ്സ്, ഈ ഫിലിം ഈ ഇൻഡസ്ട്രിയിൽ ആരെങ്കിലുമൊക്കെ കുറച്ച് ഗോഡ് ഫാദേഴ്സ് ഉണ്ടെങ്കിൽ നമുക്ക് എൻട്രി ഈസിയാണ്. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു ഗോഡ് ഫാദർമാരെ ഇതുവരെയ്ക്കും കിട്ടിയിട്ടില്ല. ദൈവം നേരിട്ട് കുറേ നല്ല മനസ്സുള്ള ആൾക്കാരെ തരുന്നു. അവർ പറയുന്ന, അവരിൽ പലരും ഓർക്കുന്നു, അവർ നമ്മളെ വിളിച്ചിട്ട് ചാൻസ് തരുന്നു. ഇപ്പം ഞാൻ ഒരു നെഗറ്റീവ് ക്യാരക്ടർ ചെയ്തിരിക്കുന്ന ത്രൂ ഔട്ട് വേഷം, ഞാനിപ്പം സെൻട്രൽ ക്യാരക്ടറായി 3 ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് കഴിഞ്ഞ വർഷത്തെ ഫിലിം ക്രിട്ടിക്സ് അവാർഡ് കിട്ടിയ അനു പുരുഷോത്ത് എന്ന് പറയുന്ന ഡയറക്ടറാണ്. അതിൽ എന്നെ വിളിച്ചത് 6 ദിവസവും ഒരു 18 സീനും ചെയ്യാൻ അത്രയേ ഉള്ളൂ. അത് ഒരു നെഗറ്റീവ് ക്യാരക്ടർ തന്നെ. പക്ഷേ അവിടെ ചെന്ന് വർക്ക് തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ഏകദേശം 18 ദിവസവും 46 സീനുമായിട്ട് അത് ഡെവലപ്പ് ചെയ്യിച്ചു. അപ്പം നമ്മൾ ചെയ്യുമെന്നുള്ളത് കൊണ്ടാണല്ലോ. അത് നായിക നമ്മുടെ മീനൂട്ടിയാണ്, മീനാക്ഷി ഉണ്ടല്ലോ ഒപ്പത്തിലെ ലാലേട്ടൻ്റെ മോള്, ടോപ്പ് സിംഗറിലെ അവതാരകേട്ടൻ മീനൂട്ടിയാണ്. പിന്നെ സീമാജി നായർ, പ്രിയങ്ക നായർ, നാരായണൻകുട്ടിച്ചേട്ടൻ, ജയശങ്കർ, ജയകൃഷ്ണ, അങ്ങനെ ഒത്തിരി ഒത്തിരി നിറയെ ആർട്ടിസ്റ്റുകളുണ്ട്. പക്ഷേ ത്രൂ ഔട്ട് പോകുന്ന ഒരു വില്ലൻ ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഡിഫറൻറ്റ് ടൈപ്പ് ഒരു വില്ലൻ, അതിലൊന്നും ഞാൻ പറയുന്നില്ല.
അപ്പൊ എന്തായാലും തിരക്കാണ് ഇപ്പോൾ അത്യാവശ്യം സിനിമ.
അങ്ങനെ ചെറുതായിട്ട് റെഡിയായി വരുന്നുണ്ട്. പിന്നെ ഞാൻ സെൻട്രൽ ക്യാരക്ടറായിട്ട് ചെയ്തിരിക്കുന്ന ഹീറോ എന്ന് ഞാൻ പറയില്ല, സെൻട്രൽ ക്യാരക്ടറായിട്ട് ചെയ്തിരിക്കുന്ന സുരേഷ് തിരുവല്ല എന്ന് പറഞ്ഞ ഡയറക്ടർ, അദ്ദേഹത്തിൻ്റെ നാലാമത്തെ പടമാണ് കെട്ടുകാഴ്ച. അതിൽ ജോണി ആൻ്റണി സാറ്, അതുപോലെ ജനാർദ്ദൻ ചേട്ടനാണ് എൻ്റെ വില്ലനായിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സുരേഷ് തിരുവല്ല സാറിൻ്റെ നാലാമത്തെ പടമായ കെട്ടുകാഴ്ച, അതിൽ സെൻട്രൽ ക്യാരക്ടറാണ്. അതൊരു ഫാമിലി ഓറിയൻറ്റഡ് എൻ്റർടൈൻമെൻ്റ് ആണ്. ഒരു ഫാമിലിയിലും അതുപോലെ തന്നെ ഒരു ഹസ്ബൻഡിനും ജീവിതത്തിൽ പലപ്പോഴും സംഭവിച്ചു പോകുന്ന പല പല അവസ്ഥകളും മറ്റ് കുറേ സംഗതികൾ കോർത്തിണക്കി കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ നമ്മൾ വളരെ വ്യത്യസ്തമായ ജീവിതാനുഭവങ്ങളിലൂടെയാണ് പോകുന്നത്.
അപ്പൊ ബിഗ് ബോസിന് ശേഷം ഗുണമായിട്ടുണ്ട്, ജീവിതം മാറി.
ബിഗ് ബോസിന് ശേഷം ഞാൻ എൻ്റെ കോളേജിൽ എനിക്ക് പിന്നെ 5 വർഷവും ഏകദേശം 1.25 കോടി രൂപ ശമ്പളവും ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പഴയ ആ ഒരു പാഷൻ, അതിൻ്റെ ഒരു പ്രണയം, സിനിമ എനിക്ക് ഭയങ്കര ഒരു പാഷനാണ്. അപ്പോൾ കാരണം കുറേ ക്യാരക്ടേഴ്സ് എനിക്ക് ചെയ്യാൻ കഴിയുമെന്ന് കോൺഫിഡൻസ് ഉണ്ട്, ഞാൻ മനസ്സിൽ കൊണ്ട് കിടക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളിപ്പോൾ ആദ്യം പോയി അതും ഉണ്ടാക്കി പിന്നെ ഇതിൽ വരാമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു ഫ്ലോ കണ്ടിന്യൂറ്റി നിൽക്കില്ല. അതുകൊണ്ട് അത് വിട്ടു. ചിലത് ത്യജിക്കുമ്പോഴാണ് ദൈവം വേറെ വലിയ സാധനങ്ങൾ തരുന്നത്. അപ്പോൾ അങ്ങനെ ഇത് കിട്ടി. അതുകൊണ്ടിപ്പം ഓസ്കാറിലേക്ക് പോകുന്ന തരത്തിലുള്ള ടൊറൻറ്റോ ഫിലിം ഫെസ്റ്റിവലിലേക്ക് പോകാനുള്ളൊരു ഇംഗ്ലീഷ് ഫിലിം ചെയ്തു. അത് നമ്മുടെ ലാൻഡ് ഓഫ് സോളമൻ എന്നാണ് ഫിലിമിൻ്റെ പേര്. ഡയറക്ടർ എന്ന് പറയുന്നത് സിദ്ദിഖ് പറവൂർ എന്ന് പറയുന്ന സാറാണ്. അദ്ദേഹം 3-4 ഓഫ് ബീറ്റ് ഫിലിംസാണ്. അദ്ദേഹം നാഷണൽ ഫിലിം ഫെസ്റ്റിവലിന് അദ്ദേഹം എത്തിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ IFFKയിലും മറ്റുമൊക്കെ എൻട്രി കിട്ടിയിട്ടുള്ള നല്ലൊരു മികച്ച സാറാണ്. അപ്പോൾ അദ്ദേഹം ഇൻ്റർനാഷണൽ ലെവലിൽ അതിന് ക്യാമറ ചെയ്തിരിക്കുന്ന 33 ക്യാമറ ഫിലിമുകൾ ചെയ്ത ജലീൽ ബാദുഷ എന്ന് പറയുന്ന ക്യാമറമാനാണ്. അതൊരു പ്രത്യേക രീതിയിലുള്ള ഫിലിമാണ്. എന്ന് വെച്ചാൽ ഒരു കിളി പോയ സോളമൻ. ഈ സോളമൻ എന്ന് പറയുന്നത് ബൈബിളിലെയും ഖുർആനിലെയും ക്യാരക്ടർ തന്നെയാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് അതൊരു സൈക്കോ, അതുപോലെ തന്നെ വരുന്നൊരു ഫാൻറ്റസി, അതുപോലെ തന്നെ ഇല്യൂഷൻ. അങ്ങനെ ചില സമയങ്ങളിൽ ഞാനൊരു റിയൽ സോളമൻ മഹാരാജാവാകും. അത് കഴിഞ്ഞ് വീണ്ടും അതിലേക്ക് വരും.
അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സൈക്കോ ക്യാരക്ടർ.
ഡിഫറെൻ്റ് ഒരു പ്രത്യേക രീതിയിലുള്ള ഇല്യൂഷനൊക്കെ വെച്ച് ഒരു പ്രത്യേക രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ പല്ലിയോടും അല്ലെങ്കിൽ മറ്റ് ഉറുമ്പിനോടും ഒക്കെ സംസാരിക്കുന്ന അതൊരു ആ ലെവലിൽ തന്നെയാണ്. ഒരു പ്രത്യേക രീതിയിൽ എടുത്തിരിക്കുന്ന ഒരു അവാർഡ് ഫിലിമാണ് ലാൻഡ് ഓഫ് സോളമൻ. എൻ്റെ വൈഫായിട്ട് ചെയ്തിരിക്കുന്നത് ലതാദാസ് എന്ന് പറയുന്ന ആർട്ടിസ്റ്റാണ്, അതുപോലെ സീനിയറായിട്ടുള്ളൊരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ആ മൂന്നെണ്ണം സെൻട്രൽ ക്യാരക്ടർ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇറങ്ങാനുള്ള അനുറാം ഡയറക്റ്റ് ചെയ്ത ആഴം എന്ന് പറയുന്ന സിനിമയിൽ നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ തിരക്കായിട്ട് പോകും.
പിന്നെ അങ്ങനെ കുറച്ച് പടങ്ങളങ്ങനെ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി എന്നിപ്പോൾ ഇതൊക്കെ ഇറങ്ങും, എപ്പോൾ ഇറങ്ങും അറിയില്ല. കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട്, നല്ല കുറേ വർക്കുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ സിനിമ മാത്രമല്ല സ്നേഹിക്കുന്നത്. സിനിമയിലേക്ക് ഞാൻ വന്നത് എന്തിനെന്ന് വെച്ചാൽ ചാരിറ്റിയാണ് മെയിനായിട്ടുള്ളത്. അപ്പം ഞാൻ കേരളത്തിലെ വൃദ്ധസദനങ്ങളെ, കേരളത്തിലെ എൻ്റെ ഒരു അംബീഷൻ തന്നെ ഒരു ജില്ലയിലെ കുറഞ്ഞത് 10 വൃദ്ധസദനങ്ങൾ വെച്ച് 114 ജില്ലകളിലെ 140 വൃദ്ധസദനങ്ങളിലേക്ക് ഒരാഴ്ചത്തെ ആഹാരം എന്ന് വെച്ചാൽ പതിനായിരക്കണക്കിന് അമ്മമാർ അച്ഛന്മാർ പട്ടിണിക്കുണ്ട് പലയിടത്തുമായിട്ട്.
അപ്പോൾ 10,000 രൂപ വെച്ച് നമ്മളൊരു വൃദ്ധസദനത്തിൽ കൊടുക്കണമെങ്കിൽ പോലും ഒരു ജില്ലയിൽ 10 ആകുമ്പോൾ തന്നെ 1 ലക്ഷമായി. അപ്പം 14 ജില്ലയിലേക്ക് നോക്കുമ്പോൾ 14 ലക്ഷം രൂപ വേണം. അപ്പോൾ എനിക്കങ്ങനെ വൈഡ് പെർസ്പെക്റ്റീവാണ് ചാരിറ്റി. ഇപ്പോൾ ഫിലിമിൽ എന്തെങ്കിലും ക്ലിക്ക് ആവുകയാണെങ്കിൽ എനിക്ക് എത്രത്തോളം കിട്ടുന്നതിൽ നല്ലൊരു വീതം, കാരണം എനിക്ക് ഭാര്യ മക്കൾ കുടുംബമൊന്നുമില്ല. ഞാൻ ബിഗ് ബോസിൽ പറഞ്ഞതുപോലെ തന്നെയാണ്, കിട്ടുന്നതിൻ്റെ നല്ലൊരു വീതവും ചാരിറ്റി ചെയ്യുക എന്നുള്ളതാണ് സഹായ ചാരിറ്റി.
ബാക്കിയുള്ളവർക്ക് സഹായം ചെയ്യാം.
അത് രണ്ടാമത്തെ ചാരിറ്റി ഉണ്ട്. സ്കൂളിൽ പഠിക്കുന്ന ക്യാൻസർ ആൻഡ് ഡയാലിസിസ് നടത്തുന്ന വിദ്യാർത്ഥികളുണ്ട്, കുട്ടികൾ, അവർക്കുള്ള മരുന്ന് വാങ്ങിക്കാനുള്ള പൈസ. പിന്നെ അച്ഛനില്ലാതെ അമ്മ വളർത്തുന്ന പഠിക്കാൻ മിടുക്കരായ കുട്ടികൾക്ക് ഉള്ള പഠനോപകരണങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക. ഞാനങ്ങനെ വളർന്ന് കഷ്ടപ്പെട്ട് കയറിയതാണ്. വളരെ ബിഗ് സീറോയിൽ നിന്നാണ് ഒരു rajith kumar ഇവിടം വരെ എത്തി നിൽക്കുന്നത്.